കമ്പവലിയുടെ കനക പോരാട്ടത്തിന്റെ മണ്ണിലേക്ക് കാലെടുത്തു വെച്ച് കടന്നു പോകുവാനുള്ള കളിക്കൂട്ടുകാരാണ്. ഒരു പുറത്ത് Star Vision Arts and Sports Club ഗുരുവായൂരിന്റെ മഞ്ഞയിലും നീലയിലും അണിഞ്ഞൊരുങ്ങിയ കളിക്കൂട്ടുകാർ ഒരു പുറത്ത്, മറുപുറത്ത് വളാഞ്ചേരിയുടെ പോരാളിക്കൂട്ടങ്ങളായി ഇന്നിന്റെ കളിമൈതാനിയിലേക്ക് കടന്നെത്തിയ കവിതാ വെങ്ങാട് വളാഞ്ചേരി ഓറഞ്ച് കുപ്പായത്തിനുടമകൾ. കമ്പവലിയിൽ കവിത രചിച്ച് കളിക്കളത്തിന്റെ പോരാട്ട ഭൂമിയിലേക്ക് കാലെടുത്തു വെച്ച് പോർക്കളം തേച്ചു മിനുക്കി കടന്നു പോകുവാൻ ഉറപ്പിക്കുന്ന പടയാളി കൂട്ടങ്ങൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ഏതൊരു പടയാളിയെയും പിടിച്ചു കെട്ടി പടക്കളത്തിൽ പത്തരമാറ്റിന്റെ ചാരുതയോടെ തന്നെ കളിക്കളം കീഴ്പ്പെടുത്തി കടന്നു പോകുവാനുള്ള പ്രതിരോധത്തിന്റെ കോട്ട കെട്ടി കാത്തു നിൽക്കുന്ന കളിക്കൂട്ടുകാരുടെ കളി മൈതാനിയിലേക്ക് കളി പറഞ്ഞു കൊടുക്കുന്ന കളിക്കൂട്ടുകാരന്റെ പടിപ്പറച്ചിലിന് പോരാട്ടത്തിന്റെ തനിമ പകർന്ന കളി മൈതാനിയിലേക്ക് നടന്നു കയറുവാനുള്ള പതിനാല് താരപ്രജാപതികൾ പത്ത് ജില്ലകളുടെ പങ്കാളിത്തവുമായി പടക്കളം അൻപത്തിയഞ്ചോളം ചാമ്പ്യൻ ടീമുകളെ കൂട്ടുപിടിച്ച് അരീക്കര പൂരത്തിന് പത്താമത് എഡിഷനിന് തുടക്കം കുറിച്ചുവെങ്കിൽ പത്താമത് എഡിഷനിൽ പത്ത് ജില്ലകളെ പങ്കെടുപ്പിച്ച് പകിട്ടാർന്നൊരു പോരാട്ടത്തിന്റെ നടുവിലേക്ക് നടുത്തളം ചേർത്ത് പിടിച്ച് കടന്നുപോയ അരീക്കരകൾ മരീക്കരയുടെ സംഘാടക മികവിന് കരുത്ത് പകരുവാനെത്തിയ ആയിരക്കണക്കായ കായിക പ്രേമികളുടെ നടുത്തളത്തിലൂടെ കയ്യടി ആരവങ്ങൾ കേട്ടും കേട്ടുപിടിപ്പിച്ചും കളിക്കളത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന കവിതയുടെ കളിക്കൂട്ടുകാർ ഒരു പുറത്തെങ്കിൽ എതിരാളിയുടെ കഴിവിനെയും കഴിവ് കേടിനെയും കണ്ടറിഞ്ഞ് കളി മൈതാനിയിലേക്ക് കാലുറപ്പിച്ച് കടന്നു പോകുവാനുള്ള Star Vision Arts and Sports Club വെങ്കിടങ്ങിന്റെ പടക്കുതിരകൾ അവരുടെ വജ്രായുധങ്ങൾ തേച്ചു മിനുക്കി ആലയത്തിനുള്ളിൽ പടിപ്പറയായി തന്നെ പടക്കളത്തിലേക്ക് തേച്ചു വെച്ചിരിക്കുന്ന പോരാളിക്കൂട്ടങ്ങളായി ഇന്നിന്റെ പടക്കളത്തിലേക്ക് കടന്നാക്രമിച്ച് കടന്നു പോകുവാനുള്ള കളിക്കൂട്ടുകാരാകുവാൻ, കവിതയെ ഒന്ന് പിടിച്ചു കെട്ടുവാൻ, ഈ പടക്കളത്തിൽ ഒരു ബെസ്റ്റ് ഓഫ് ത്രീ പോരാട്ടത്തിലൂടെ പടക്കളം തേച്ചു മിനുക്കുവാനുള്ള പടയാളിക്കൂട്ടങ്ങളായി അരീക്കരയുടെ മണ്ണിൽ ആദ്യ വിസിൽനാദത്തിന്റെ അനുകമ്പ തേടി ആദ്യ വിസിൽനാദത്തെ ചേർത്ത് പിടിച്ച് വിജയ തീരങ്ങളുടെ ദൂരം കുറച്ച് മുന്നോട്ട് കവിതയുടെ കളിക്കൂട്ടുകാരെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത മഞ്ഞപ്പട, അത് ഗുരുവായൂരിന്റെ കളിക്കൂട്ടുകാർ.
തുടങ്ങിയവർ തന്നെ നിൽക്കാൻ മത്സരം.
അശ്വമേധത്തിന്റെ പോരാട്ടത്തിന്റെ കുതിരക്കുളമ്പടികൾ ചേർത്ത് പിടിച്ച് പടക്കളത്തിലേക്ക് കവിതാ വെങ്ങാട് കവിത രചിച്ച് കളിക്കളം കീഴ്പ്പെടുത്തുവാൻ ഒരു പുറത്ത് ഷാജഹാന്റെ പടക്കുതിരകൾ നടന്നു കയറുന്നുവെങ്കിൽ മറുപുറത്ത് രഞ്ജിത്തിന്റെ പടയാളി കൂട്ടങ്ങൾ. കപ്പലാട്ടി വിലയില്ല, ഈ കപ്പിത്താന്റെ കൈകളിൽ സുരക്ഷിതമാണ് ഈ കപ്പലെന്ന് ഉറക്കെ ഉറക്കെ മനസ്സിലുറപ്പിച്ച് കടന്നു പോകുന്ന മഞ്ഞപ്പടയെങ്കിൽ ആദ്യ സെറ്റ് പോരാട്ടം വിജയിച്ചു.